Hello guys, welcome back to my YouTube channel Achuzz creations. അപ്പോൾ നമ്മളിന്ന് ഏകദേശം സമയം 4:05 ഇപ്പോൾ നമുക്ക് റയാനെ വിളിക്കണം, അതായത് അമ്പാടീനെ വിളിക്കാൻ പോകുന്ന സമയമായിട്ടുണ്ട്. അപ്പം കൊച്ചിനെ വിളിക്കാൻ പോകുന്നൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. വാതിലൊക്കെ അടച്ച് ഗേറ്റൊക്കെ അടച്ചിട്ട് ജസ്റ്റ് ഇറങ്ങി എൻ്റെ കൂടെ കല്ലൂസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കല്ലൂവിന് ചേട്ടായിനെ വിളിക്കാൻ പോണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ്ടേ 2-3 വഴികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അമ്പാടീനെ വിളിക്കണമെങ്കിൽ നമ്മൾ ദാണ്ടേ ഈ വഴി തന്നെ പോകേണ്ടതായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ വഴി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേശം നടന്നാൽ മതി കേട്ടോ സ്കൂൾ ബസ് തന്നെ വഴി എത്തണമെങ്കിൽ. അപ്പോൾ കൊച്ചിന് ചേട്ടനെ വിളിക്കാൻ പോണ കാര്യം പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. പക്ഷെ പുള്ളിക്കാരി സാധാരണ നടക്കുന്നതാണ്, പക്ഷെ ഇപ്പം ഉറക്കം വരുന്നത് കൊണ്ട് പുള്ളി നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാണ്ട് ആ റെഡ് കാറ് നിൽക്കണേൻ്റെ അവിടെയായിരുന്നു ബസ് വരുന്നത്.
നിങ്ങളുടെ ബസ് വരാറായോ? നിങ്ങളുടെ ബസ് എവിടെ വന്നേ?
നമ്മളാണ് അവിടെ എത്തി, സ്റ്റോപ്പിലെത്തി.
അതിലാണ് വന്നേ.
കൊച്ച് ബസ് വരുന്ന ഇതിലെയാണ്, അമ്പാടിച്ചേട്ടൻ്റെ ബസ് വരുന്ന ഇതിലെയാണെന്ന് ചോദിച്ചപ്പോഴത്തേനും കൊച്ച് കാണിച്ചു തന്നു.
അതിലാണ് വന്നേ. നിങ്ങളുടെ ചേട്ടാ വരാറായി.
പക്ഷേ പുള്ളിക്കാരത്തിക്ക് ഒരു ഉഷാറില്ലായിരുന്നു കേട്ടോ ഉറക്കം വന്നതുകൊണ്ട്.
അതിലാണ് കേട്ടോ ഗേസ് വന്നത്.
അതുകൊണ്ട് വേയിക്കൊട്ടയൊക്കെ വിട്ടുകൊണ്ടാണ് എൻ്റെ അടുത്തിരുന്നത്. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴത്തേനും ദാണ്ട് ബസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നിന്നു കേട്ടോ. കാരണം അവിടെ 2 കുട്ടികൾ ഇറങ്ങാനുണ്ട്. അപ്പം അങ്ങോട്ട് നീങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് നീങ്ങി നിന്ന്. അപ്പോൾ ബസ് വരുമ്പോഴത്തേനും ഇവിടെ ഒരാൾ കിടന്ന് ഭയങ്കര തുള്ളലാണ് കേട്ടോ. കാരണം ചേട്ടൻ്റെ വണ്ടിയാണ് വരുന്നതെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും അവൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ ദാണ്ടെ വണ്ടി അടുത്തെത്തിയപ്പോഴത്തേനും പുള്ളിക്കാരി എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. വണ്ടിയിലോട്ട് കയറാനാണോ അത് ചേട്ടൻ്റെ കൈ പിടിക്കാനാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ചേട്ടായി ഇറങ്ങിയത് ആർക്കോ വേണ്ടി പറ്റില്ലാണ്ടിയാണ് കേട്ടോ. കാരണം ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഉറങ്ങുമെന്നാണ് ആ ചേച്ചി എന്നോട് പറഞ്ഞത്, ബസ്സിൽ നിൽക്കുന്ന ആളെന്നോട് പറഞ്ഞു കേട്ടോ. കാരണം സ്കൂളിൽ നിന്ന് കയറി കഴിയുമ്പോൾ തന്നെ കൊച്ചിറങ്ങി പോകും. രാവിലെ 7:40 7:50 ആകുമ്പോഴത്തേനും സ്കൂളിൽ പോകുന്നതാണ്. അതുകൊണ്ട് ഉറക്കം അങ്ങോട്ട് ശരിയാവില്ല. രാത്രി 12 മണിയാവണ്ട് എൻ്റെ മോൻ കിടന്ന് ഉറങ്ങില്ല. അതുകൊണ്ട് തന്നെ ഒരു ഉഷാറിലായിരുന്നു കേട്ടോ. അവിടെ ചാരി നിന്നപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, വീട്ടിലോട്ട് പോകാൻ പറഞ്ഞു. അതുകൊണ്ട് ദേഷ്യപ്പെട്ട് എന്നോട് വഴക്കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോൾ ഒന്നും മിണ്ടിയില്ല. കുറേ നേരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്മയ്ക്ക് വീഡിയോ എടുക്കാനില്ല, ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ എന്നോട് വഴക്കൂടി, അമ്മ പോണ വഴി ഞാൻ പോകുന്നില്ല, ഞാൻ ഈ വഴി കയറുമെന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് വേറെ വഴി അങ്ങോട്ട് പോരുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മുന്നേ എത്താൻ വേണ്ടി പുള്ളിക്കാരൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഓടുന്നുണ്ട്. അപ്പോൾ ഓടി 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 ഞങ്ങൾക്ക് മുന്നേ എത്തി കേട്ടോ. അപ്പോൾ എത്തിയപ്പോഴത്തേനും ഇവിടെ ഒരാൾ കിടന്ന് ഭയങ്കര ചാട്ടാണ് ചേട്ടായി അങ്ങ് എത്തിയത് കണ്ടിട്ട്. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും ആൾ വേഗം ഒരു കല്ലെടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ മോനെ ഈ കല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ദാണ്ടേ ഈ തോട്ടിലോട്ട് എറിയാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തിനാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ കല്ലൊന്നും എടുത്ത് എറിയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ പറഞ്ഞു ഇത് റോട്ടിൽ കിടന്നതാ, ഏതെങ്കിലും വണ്ടികൾ പോകുമ്പോൾ വീഴും അമ്മേ, അതുകൊണ്ടാന്ന് പറഞ്ഞു. പുള്ളി അത് എറിഞ്ഞതും അപ്പം ഞാൻ ഓഹോ എൻ്റെ കൊച്ചു നന്മമരായോ എന്നൊക്കെ ഓർത്ത്. അത് കഴിഞ്ഞ് ഈ കാട്ടിക്കൂടെയും കയറി അവിടെ കിടക്കുന്ന മണ്ണിൽ കൂടെ കുറേ തൊഴിയൊക്കെ തുഴച്ചപ്പോൾ ഞാൻ കുറേ പറഞ്ഞാലും അനുസരിക്കില്ല. അവന് കാടും മുള്ളും പറക്കി ഇങ്ങനെ നടക്കണം, റോട്ടിൽ കൂടെ എന്തൊക്കെ കാണുന്നോ അതൊക്കെ പറക്കിക്കൊണ്ടാണ് എൻ്റെ മോൻ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം വിളിച്ച് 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 ലാസ്റ്റ് വയ്യാണ്ട് എൻ്റെ അടുത്തോടെ വരുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ കൂട്ടുകാരനെ കണ്ടത് അവൻ ഒറ്റ ഓട്ടം ഓടിയിട്ടാ. അപ്പോൾ കാരണം അവൻ ആകെയുള്ളൊരു ഫ്രണ്ട് അതാണ്. അവൻ്റെ കൂടെ അങ്കൻവാടിയിലും പഠിച്ചതായതുകൊണ്ട് തന്നെ അവന് കളിക്കാനുള്ളൊരു ഫ്രണ്ട് അതായതുകൊണ്ട് അവനെ കണ്ടത് ഓടി. വീടിനടുത്ത് തന്നെയുള്ള കൊച്ചാണ് കേട്ടോ. ആ കുഞ്ഞിൻ്റെ ബസ് ഏകദേശം 3:30 ആകുമ്പോൾ വരും. അപ്പോൾ കൊച്ച് കുളിച്ച് സുന്ദരനായി മിടുക്കനായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇവൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്താണ് അതും ഇരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ കൂട്ടുകാരായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ടുപേരും അവിടെ കുത്തിയിരുന്ന ഒരു തേനീച്ചക്കൂട്ടിൽ രണ്ടുപേരും ഓരോ കോല് കുത്തി വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇവനെ ഞാൻ വഴക്ക് പറഞ്ഞ് എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. എന്ത് ചെയ്താൽ വരില്ല, കുറേ നേരം നിന്ന് വഴക്ക് പറഞ്ഞിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകണേ കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, എടാ ഞാൻ കുളിച്ച് ചായ കുടിച്ചിട്ട് വരാട്ടോടാന്ന് പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെട്ട് വീടെത്തിട്ടോ. പുള്ളിക്കാരൻ വേഗം ഗേറ്റൊക്കെ അങ്ങ് ഒറ്റ തള്ളങ്ങ് തുറന്നു. എന്നിട്ട് വേഗം നേരെ പോയത് വാതിൽ തുറക്കാനല്ല കേട്ടോ ഗൈസ്. അവിടെ ഒരു അട്ടേനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വട്ടം കറങ്ങുന്നൊരു വട്ടയുണ്ടല്ലോ, ആ അട്ടേനെ എടുത്തു കൈകൊണ്ടെടുത്ത് എറിഞ്ഞു. അവനൊരു പേടിയില്ല കേട്ടോ ഗൈസ്. അപ്പം വാതിൽ തുറക്കാൻ പറ്റണില്ല. അപ്പോൾ എന്നോട് തുറന്നു കൊടുക്കാൻ പറഞ്ഞ് ഞാൻ തുറന്നു കൊടുത്തു കേട്ടോ. അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. Bye bye.